എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാനേ എല്ലാവർക്കും അടിപൊളിയായിട്ട് ഉപകാരപ്പെടുന്ന ഒരു PDF നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. ഈ PDF ഞാൻ ഡൗൺലോഡ് ചെയ്തത് വൊക്കാബ്സ്പീഡിയ എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ നിന്നാണ്. ഇതിന്റെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം നമ്മളുടെ 5, 7, 9 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ പുതിയത് ഇറങ്ങിയില്ലേ? അപ്പോൾ നമ്മളുടെ PSCക്ക് ഇപ്പോൾ ഉള്ളൊരു ട്രെൻഡ് എന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്കുകളിലെ ബോക്സുകളിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക്, അതായത് 5, 7, 9 ക്ലാസ്സുകളിലെ പുതിയ ടെക്സ്റ്റ് ബുക്കുകളിലെ ബോക്സുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് വൊക്കാബ്സ്പീഡിയക്കാർ ഒരു PDF ഇട്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനത് പ്രിൻ്റ് എടുത്ത് ഇതേപോലെ സ്പൈറൽ ബൈൻഡ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്നതാണ്. കാരണം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് മൊത്തമായിട്ട് വായിച്ച് നോക്കി അതിൽ നിന്ന് ചെകഞ്ഞെടുക്കേണ്ട കാര്യമില്ല. ഇവർ അത്യാവശ്യം PSC ചോദിക്കുന്ന ബോക്സുകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് നോക്കി നടന്ന് ബുദ്ധിമുട്ടണ്ട, എല്ലാതും ഇതിലുണ്ട് കേട്ടോ.